ആക്ച്വലി ഒരുപാട് സന്തോഷമുണ്ട്. ഇത് നമ്മുടെ രണ്ടാമത്തെ സ്ക്രീനിങ് ആണ്. സിനിമ ഒരുപാട് ആൾക്കാർക്ക് കണക്ട് ആയി എന്ന് പറയുമ്പോൾ വളരെ സന്തോഷം. നമ്മൾ എടുത്തൊരു എഫേർട്ടിന്റെ റിസൾട്ടായിട്ട് കാണുന്നു. അതുപോലെ കുറെ പ്രായമായിട്ടുള്ള ആൾക്കാർ വന്ന് അത് അവരുടെ ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റി. അവരുടെ എന്താ പറയാ, ഇമോഷൻസ് ഭയങ്കര
റാഷിദിനെ പോലെ ഒരു മോനെ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ഒരു ആന്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതാണ്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. അതുപോലെ malayalam ടുഡേയില്,
Malayalam സിനിമ
Malayalam സിനിമ ടുഡേയില് എന്താ പറയാ, ഇത്രയും നിറഞ്ഞ സദസ്സോട് കൂടിയിട്ട് സിനിമ ഫില്ലാവുക പറയുന്നത് വളരെ ഒരു വലിയ സന്തോഷമായിട്ട് കരുതുന്നു. അതുപോലെ നമ്മുടെ എഫേർട്ട് ഫ്രണ്ട് സീറ്റിൽ വരെ ആൾക്കാരുണ്ട്.
ഫ്രണ്ട് സീറ്റിൽ വരെ ആൾക്കാരുണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് വരുന്ന കയ്യടിയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. കാരണം ആൾക്കാർ അടുത്ത സിനിമ കാണാനുള്ള ഓട്ടമാണ്. അതിനിടയിൽ അവർക്ക് ഇതിനെക്കുറിച്ച് അപ്രീഷിയേറ്റ് ചെയ്യാൻ സമയം കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
നമ്മൾ അതെ ഒരുമിച്ച് എഴുതി ഡയറക്റ്റ് ചെയ്തുള്ളത് ഞങ്ങൾ രണ്ടുപേരാണ്. എൻ്റെ പേര് ശ്രീജിത്ത്, ഇവൻ ഗ്രിറ്റോ. റാഷിനെ ഞങ്ങൾ പരിചയപ്പെടുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മുമ്പ് ഒരു ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഷൂട്ടിന്റെ ഭാഗമായിട്ടാണ് റാഷിനെ കാണുന്നത്. അപ്പോ അന്ന് പരിചയപ്പെട്ടു. അതിന് ഒരു 1-1.5 വർഷത്തിന് ശേഷമാണ് പിന്നീട് നമ്മൾ ഈ കഥയായിട്ട് വരുന്നത്. അപ്പൊ അന്ന് കണ്ടൊരു ഓർമ്മയിൽ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യലും ആളൊരു പ്രൊഫൈല് ചോദിച്ചു. അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോ കണ്ടു, ഡ്രാമ റിഹേഴ്സൽ ചെയ്യുന്ന വീഡിയോ കണ്ടു. അപ്പൊ അത് കണ്ടിട്ടാണ് നമ്മുടെ ക്യാരക്ടറിന് പറ്റിയ ആപ്റ്റായിട്ടുള്ള ഒരാളാണ് ഞങ്ങൾക്ക് തോന്നിയത്. മീനാക്ഷിയുടെ എന്ന് പറയുന്നത് ഞങ്ങൾ വേറൊരു കോമൺ സുഹൃത്ത് വഴി കണ്ടു, സംസാരിച്ചു. മീനാക്ഷി ഓഡിഷന്റെ ക്ലിപ്സ് അയച്ചു തന്നു. അതിനുശേഷം നേരിട്ട് കണ്ടു, നമ്മുടെ കഥ പറഞ്ഞു. കഥ പറഞ്ഞപ്പോ മീനാക്ഷിയും ചെയ്യാനായിട്ട് ഓക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇവർ രണ്ടുപേരും മെയിനായിട്ട് എത്തുന്നത്. ഇവർ രണ്ടുപേരുടെയും ഇത് ചെയ്യുമ്പോൾ ആദ്യത്തെ സിനിമയായിരുന്നു.
ഇല്ല, ഇതിപ്പോ നമ്മളിത് ഇങ്ങനൊരു ഫെസ്റ്റിവൽ പ്രതീക്ഷിച്ചിട്ട് ചെയ്തൊരു സിനിമയല്ല. നമ്മൾ ആക്ച്വലി ഒരു ചെറിയ ഒരു രീതിയിലായിരുന്നു ഇതിന്റെ ഷൂട്ട് കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഒരു തിയേറ്റർ പരിപാടി അല്ലെങ്കിൽ ഫെസ്റ്റിവൽ പരിപാടിയോ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നില്ല. പിന്നീട് നമ്മുടെ ഒരു ഔട്ട് ഒരു ഫസ്റ്റ് കട്ടൊക്കെ കണ്ടിട്ടാണ് സിനിമാ ഭ്രാന്തൻ സാജിദിയാക്കിയ ആള് ഇക്ക നമ്മുടെ പടം കണ്ടു. അപ്പൊ ആൾക്ക് താല്പര്യമായിട്ടാണ് പിന്നെ ബാക്കപ്പ് ചെയ്തിട്ട് നമ്മൾ ഫെസ്റ്റിവൽ കാര്യങ്ങൾക്കൊക്കെ വന്നത്. അപ്പോ അപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടെങ്കിലും ഒരു നമുക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം ഈ പറഞ്ഞ പോലെ ഒരുപാട് ചിത്രങ്ങൾ വരുന്നു, ഇതിനായിട്ട് ചെയ്ത സിനിമകൾ വരുന്നു. അപ്പോ അതിന്റെ ഇടയിൽ ഇത് സെലക്ട് ആയപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോ എനിക്ക് തോന്നുന്നു അത് കണക്ട് ആയിട്ടിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സിനിമയിൽ എന്തെങ്കിലും ഒരു കലാപരമായിട്ട് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് തന്നെ ഞങ്ങൾക്കും. അപ്പൊ അത് സെലക്ട് ആയപ്പോൾ ഞങ്ങൾക്കും അങ്ങനെ ഒരു കോൺഫിഡന്റ്, ഓക്കെ കൊള്ളാം. അങ്ങനെ നമ്മളിപ്പോഴാണ് ഇത് പുറത്തുനിന്ന് പ്രേക്ഷകർ കാണുന്നത്. അപ്പൊ നമുക്കതിന്റെ ഒരു റിയാക്ഷൻ കിട്ടിയപ്പോൾ സന്തോഷമുണ്ട്.
വളരെ അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. കാരണം ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് IFFK വരാറുണ്ട്. ഡെലിഗേറ്റ് പാസിലാണ് വരാറുള്ളത്. ഇതുപോലെ അൺറിസർവ്ഡ് ആയിട്ടും റിസർവ്ഡ് ആയിട്ടൊക്കെ വരി നിന്നിട്ടാണ് സിനിമ കണ്ടിട്ടുള്ളതും ആ സമയത്ത് തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഈ ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും വരാൻ പറ്റണമെന്ന്. അപ്പം കഴിഞ്ഞ വർഷം ഞാൻ എൻ്റെ സുഹൃത്തായിട്ട് പറഞ്ഞിട്ടുള്ളൂ, അടുത്ത വർഷമെങ്കിലും നമ്മളെ സിനിമ കൊണ്ട് വരണം കേട്ടോ എന്ന്. അപ്പം അത് എല്ലാം കൂടെ ഒരു മിക്സർ കറക്റ്റ് ടൈമിൽ ലാൻഡ് ആയപ്പോഴാണ് ഇപ്പം ഈ പ്രാവശ്യം malayalam സിനിമ ടുഡേയിൽ നമ്മുടെ സിനിമ വരുന്നു. അത് നിറഞ്ഞ സദസ്സോടുകൂടെ മുന്നോട്ട് പോകുന്നു. ആൾക്കാർ കണ്ടതിന് ശേഷം ഭയങ്കര അഭിപ്രായങ്ങൾ പറയുന്നു. വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഭയങ്കര അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു പെർഫോം ചെയ്യാനായിട്ട്. പക്ഷെ ആക്ച്വലി ഇവര് രണ്ടുപേർക്കും ഭയങ്കര ക്ലാരിറ്റി ഉണ്ടായിരുന്നു എന്താ വേണ്ടതെന്നുള്ളത്. അപ്പം എപ്പോഴും ഷോട്ടിന് മുമ്പും പിന്നെ ഷൂട്ടിന് മുമ്പും ഒക്കെ ഇവര് ഭയങ്കര കൃത്യമായിട്ട് എന്താ വേണ്ടതെന്നുള്ളത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുമായിരുന്നു, നമുക്ക് രണ്ടുപേർക്കും പറഞ്ഞു തരുമായിരുന്നു. പിന്നെ റാഷി നല്ല രസമായിരുന്നു വർക്ക് ചെയ്യാനായിട്ട്. നമ്മൾ സീനൊക്കെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ലൈൻ റണ്ണൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ രാജൻ ചേട്ടനും അതെ, ഇംപ്രോവ് ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളായിരുന്നു. അപ്പം ഭയങ്കര രസമായിട്ട് നമ്മൾ മൂന്നുപേരും ഭയങ്കര സിങ്ക് ആയിരുന്നു എപ്പോഴും ഷൂട്ടിന്റെ സമയത്ത്. അപ്പം കാര്യം ബുദ്ധിമുട്ടാണെങ്കിലും അതൊരു ബുദ്ധിമുട്ടായിട്ട് ഇവര് തോന്നിപ്പിച്ചില്ല.
നമ്മൾ ഇവിടെ ഈ സ്ഥലം, ഈ ലൊക്കേഷൻ, ഈ കഥ നടക്കുന്ന പരിസരം നമുക്ക് വളരെ പരിചയമുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഇത് ചേലക്കരയിലുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഞങ്ങളവിടെ എഴുതാനൊക്കെ പോയിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്, ഒരു റബ്ബർ എസ്റ്റേറ്റ് ആണ്. അപ്പോൾ അവിടെ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ എഴുത്ത് പരിപാടിയൊക്കെ ആയിട്ട് അവിടെ ഇരിക്കുന്ന ഒരു ഫ്രണ്ടിന്റെ സ്ഥലം. അപ്പോൾ ആ ഒരു നമ്മളൊരു കഥ ചെയ്യാം, അല്ലെങ്കിൽ കൊറോണ കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്കൊരു സിനിമ ചെയ്യാം. അപ്പൊ എന്തുകൊണ്ടും നമുക്ക് ആ സമയത്ത് കുറച്ചുകൂടിയും ഫസ്റ്റ് സിനിമ എന്നുള്ള നിലയിൽ കുറച്ച് ചെറിയ ക്രൂ അല്ലെങ്കിൽ ഒരു ലൊക്കേഷൻ അങ്ങനെയായിരിക്കും നമുക്ക് കംഫർട്ടബിൾ, നമുക്കൊന്ന് ചെയ്ത് പഠിക്കാം എന്നുള്ളൊരു ആശയം കൂടി ഉണ്ട്. അപ്പൊ ആ സമയത്ത് ആ ഒരു എന്താ പറയാ ലൊക്കേഷനിലേക്ക് നമ്മളൊരു കഥയും കുറച്ച് കഥാപാത്രങ്ങളെയും നമ്മളവിടെ പ്ലേസ് ചെയ്തിട്ടാണ് നമ്മളാ ഒരു സ്ക്രിപ്റ്റ് രൂപപ്പെടുത്തിയെടുത്തത്. അതിലേക്ക് പിന്നെ നമ്മൾ അപ്പൊ നമുക്ക് ആ ഡീറ്റെയിലിങ് ഒരുപാട് നമുക്കറിയാം, നമ്മളവിടെ ജീവിച്ച് പരിചയമുള്ളതുകൊണ്ട്. അപ്പൊ അതൊക്കെ അതിലേക്ക് പ്ലേസ് ചെയ്ത് അങ്ങനെയാണ് ഒരു പ്ലോട്ട് അവിടെ തയ്യാറാക്കിയത്. അതിനൊരു സ്ക്രീനിങ് കൂടി ഉണ്ട്. അത് 18-ാം തീയതി കൈരളിയിൽ 11 മണിക്ക്.